Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ കാരമൽ ടീ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഈ ഇരിക്കുന്നതെല്ലാം. അപ്പോൾ നാല് നാല് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പിന്നെ വെള്ളവും ചേർത്താണ് നമ്മൾ ഈ ഒരു സംഭവം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ പരിചയപ്പെടുത്താം. ആദ്യമായിട്ട് നമ്മൾ പാല് വെച്ചിട്ടുണ്ട്, അതുപോലെ തേയിലപ്പൊടി, പഞ്ചസാര, പിന്നെ ഏലക്കാപ്പൊടി. അപ്പോൾ ഈ നാല് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ കാരമൽ ടീ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് കാണാം.
അപ്പോൾ ഇനി പാത്രം അങ്ങ് പഴുത്തിരിക്കുകയാണ്. അത് നല്ലപോലെ വെള്ളമൊക്കെ പറ്റി പഴുത്തിരിക്കുക. അപ്പോൾ അതിനകത്ത് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കും. അതങ്ങോട്ട് പാനിയായി കറുത്ത് വരണം. പിന്നെ ഒരു കവറ് പാലാണിത്. ഇതിൻ്റെ കൂടെ ശകലം വെള്ളവും കൂടെ ചേർത്ത് വേണം നമുക്ക് ഉണ്ടാക്കാൻ. ചായ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേനും നമുക്ക് തികയണ്ട, രണ്ട് ഗ്ലാസ് ചായ അങ്ങ് ഉണ്ടാക്കാം. ഇനി നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് ഇട്ടാൽ മതി കേട്ടോ. ഒരുപാട് പഞ്ചസാര ഇട്ടാൽ അതിൻ്റെ ആ ടേസ്റ്റ് അങ്ങ് മാറിപ്പോകും. അപ്പം നമുക്ക് കുറച്ച് പഞ്ചസാര ഇടാം, പിന്നെ വേണ്ടി വന്നാൽ നമുക്ക് ഇടാം കേട്ടോ. ആ കളർ ഒരുപാടായാലും നമുക്ക് കൊള്ളില്ല. ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഒരുപാട് അങ്ങോട്ട് കറക്കണ്ട.
ഒന്ന് തിളപ്പിക്കാം.
ഇപ്പം ഞാൻ ചെയ്ത കളറ് കണ്ടല്ലോ, അത് തന്നെ പാകം. ഇട്ട് കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ആ ചായയുടെ ടേസ്റ്റ് കിട്ടൂല. ഇനി അതൊന്ന് തിളക്കട്ടെ. നമുക്ക് ഇനി ഇച്ചിരി ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഇതുണ്ടോ, ഒരു കവറ് പാലാട്ടോ ഇത്. ഇച്ചിരി പൊടി ഇച്ചിരി കൂടി ഇട്ടേക്കാം. ഒരു കവറ് പാലാണ് അത്. നമ്മൾ അത് ഇത് നമ്മൾ ഈ പഞ്ചസാര ഇട്ട് ഒത്തിരി കറുത്ത് പോകരുത്. ഒരു മാതിരി കളറാകുമ്പോഴത്തേനും നമ്മൾ പാലങ്ങ് ഒഴിച്ച് കൊടുക്കണം. പാലൊഴിച്ച് കഴിയുമ്പോൾ അത് തിളയ്ക്കും. ഓഫ് ചെയ്യാം കേട്ടോ. നല്ല വാസനയൊക്കെ ഉണ്ട്, നല്ല മണവും നല്ല ടേസ്റ്റിയാണ്. ചായക്കടക്കാർ നല്ല ആറ്റി പതപ്പിച്ചാണ് നമുക്ക് തരുന്നത്. പക്ഷേ അങ്ങനെ പതപ്പിക്കാനൊന്നും എനിക്കറിയില്ല. നമുക്കറിയാവുന്ന പോലെ ആറ്റാട്ടോ. ആറ്റി പതപ്പിച്ച് കടക്കാരങ്ങ് നല്ലപോലെ പതപ്പിക്കും.
അപ്പോൾ ഗൈസ്, നമ്മുടെ മമ്മി സ്പെഷ്യൽ കാരമൽ ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമുക്കതിന് മൊത്തത്തിലുള്ളൊരു ഔട്ട്ലുക്ക് കാണാം. അപ്പോൾ ഗൈസ്, ഇതിന്റെ കുറച്ച് അടിപൊളി ഷോർട്സ് നമ്മൾ ബാക്കിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു ഡേറ്റ് കാണാം. Bye bye.